السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فإن كل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യ അധ്യക്ഷൻ, പ്രിയ സഹോദരങ്ങളെ, സഹോദരികളെ, എല്ലാ മാസവും നമ്മൾ നടത്തി വരുന്ന തസ്കിയത്ത് ക്യാമ്പിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. നമ്മുടെ ഇത്തരം ഒരുമിച്ച് കൂടലുകളും സദസ്സുകളും പറയുന്നവർക്കും കേൾക്കുന്നവർക്കും കൂടുതൽ മാനസികമായ ആത്മീയമായ തസ്കിയത്ത് നേടാനും ആത്മാസംസ്കരണത്തിലൂടെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ഇവിടെ പ്രതിപാദിച്ചതുപോലെ ജീവിത ലക്ഷ്യവും തസ്കിയത്തും നേടാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ഏറെ അധികരിപ്പിക്കാൻ പറഞ്ഞൊരു കാര്യമാണ് അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദ, ആനന്ദങ്ങളെല്ലാം വിച്ഛേദിച്ചു കളയുന്ന, നശിപ്പിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കുക എന്നത്. വളരെ പ്രാധാന്യത്തോടു കൂടിയ ഒരു സത്യവിശ്വാസിയും സത്യവിശ്വാസിനിയും നമ്മുടെ ജീവിതത്തിൽ സദാ ഓർക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് തിരക്ക് പിടിച്ച നമ്മുടെ ജീവിത ചുറ്റുപാടുകളിൽ പലപ്പോഴും ലക്ഷ്യം മറന്നുകൊണ്ടും ആഖിറത്തിനെ മറന്നുകൊണ്ടും മാനുഷികമായ ബലഹീനതകൾക്കും ദേഹേച്ഛകൾക്കും വഴിപ്പെട്ടുകൊണ്ടുമൊക്കെ പല തിന്മകളിലും നമ്മൾ പെട്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ ആസ്വാദനങ്ങളും അനുഭൂതികളും തേടിക്കൊണ്ട് നാം പല ഭാഗങ്ങളിലേക്കും നീങ്ങുമ്പോൾ അതിനെല്ലാം മുറിച്ചു കളയുന്ന ഒരു മരണമുണ്ടെന്നുള്ള ഒരു ഓർമ്മ ഏത് നിമിഷവും നമ്മിലേക്ക് വരാൻ അള്ളാഹുവിന്റെ ആ ഒരു കണക്കെത്തിയാൽ ഏത് സമയവും മടക്കയാത്രക്കുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ടവരാണെന്നുള്ളൊരു ബോധം. അള്ളാഹു ഖുർആൻ പറയുന്നു, ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നിങ്ങൾ ഓടിയകലുന്ന ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. സാധാരണ നമ്മളൊരാളെ കാണാതെ ഇങ്ങനെ മാറി നടക്കുമ്പോൾ പെട്ടെന്ന് വഴിയിൽ അയാൾ നമ്മളെ കണ്ടുമുട്ടുന്നതിനെ കുറിച്ചുള്ള അങ്ങനെയുള്ള ഒരു രീതിയിലാണ് അള്ളാഹുവിന്റെ ആ പ്രയോഗം. ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. രഹസ്യങ്ങളും പരസ്യങ്ങളും എല്ലാം അറിയുന്ന റബ്ബിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. നിങ്ങൾ പ്രവർത്തിച്ച ഓരോ കാര്യവും അള്ളാഹു നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യും. മരണം ഏത് സമയവും നമ്മിലേക്ക് വരാനുള്ള ഒരു അതിഥിയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അതിനെക്കുറിച്ച് പ്രയോഗിച്ചിട്ടുള്ളത് അൽ യഖീൻ എന്നാണ്. വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ആ ഉറപ്പുള്ള മരണം നിങ്ങളുടെ അരികിലേക്ക് വരുന്നത് വരെ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. എത്ര വലിയ നിഷേധിയും അഹങ്കാരിയും മരണത്തിന്റെ കാര്യം പറയുമ്പോൾ അല്പം ഒന്ന് പതറുന്നത് കാണാം. എല്ലാത്തിനെയും നിഷേധിച്ചുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കുന്ന ആളുകൾ, ഏറ്റവും അടുത്ത ആളുകൾ മരിക്കുമ്പോൾ അവർക്കും ചെറിയൊരു പേടി പിടികൂടി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്ക് നമ്മൾ ഏറെ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു വിഷയമാണ്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ ആസ്വാദനങ്ങളെയും ഇല്ലാതാക്കുന്ന, നശിപ്പിച്ചു കളയുന്ന ആ മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കുക. അതിനെ മറ്റൊരു വാക്കിൽ കാണാം, ഫഇന്നഹു മാ ദുകിറ ഫീ സിഅത്തിൻ ഇല്ലാ ളയ്യഖ വലാ ഫീ ളീഖിൻ ഇല്ലാ വസ്സഅ വലാ ഫീ കസീർ കസീരിൻ ഇല്ലാ ഖല്ലല വലാ ഫീ ഖലീലിൻ ഇല്ലാ കസ്സറ. വളരെ അഭിവൃദ്ധിയും വിശാലതയുമുള്ള സമയത്ത് നമ്മൾ മരണത്തെ ഓർത്താൽ നമുക്കിങ്ങനെ അത് ചുരുങ്ങി പോകുന്ന പോലെ തോന്നും. എന്നാൽ നല്ല പ്രയാസമുള്ള സമയത്ത് നമ്മൾ മരണത്തെ ഓർത്താലോ ആ പ്രയാസം ഇല്ലാതാകുന്ന പോലെ നമുക്ക് തോന്നും. കാരണം ഭൗതികമായ ഏത് ആസ്വാദനങ്ങൾക്കും അനുഭൂതികൾക്കും മരണം ഒരു തടസ്സമാണ്.
അതുകൊണ്ട് തന്നെ എത്ര നമുക്ക് ആസ്വാദനങ്ങളും അനുഭൂതികളും അനുഗ്രഹങ്ങളും ലഭിക്കുമ്പോഴും മരണത്തെ ഓർക്കുമ്പോൾ അവിടെ സത്യവിശ്വാസികളുടെ മനസ്സിൽ ഇത് വിട്ടേച്ചു പോകേണ്ടവരാണെന്നുള്ള ഒരു ചിന്ത കടന്നു വരികയാണ്. അതേസമയം നമ്മൾ വലിയ പ്രയാസത്തിലാണ്, ഭൗതികമായ വല്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ആ സമയത്ത് നമ്മൾ മരണത്തെ ഓർത്താലോ നമുക്ക് വല്ലാത്ത വിശാലത അനുഭവപ്പെടും. അഥവാ ഇതൊക്കെ ഈ മരണത്തോടു കൂടി അവസാനിക്കാനുള്ളതാണല്ലോ. പിന്നീട് അള്ളാഹു വാഗ്ദാനം ചെയ്ത ആ അനുഗ്രഹങ്ങളിലേക്കാണല്ലോ പോകാനുള്ളതെന്നുള്ള സമാധാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത്ത്, നിങ്ങളിൽ ഒരാളും മരണത്തെ കൊതിക്കരുത്. വഇൻ കാന വലാ ബുദ് ഫൽയഖുൽ അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ വഅമിത്നി ഇദാ കാനൽ മൗതു ഖൈറൻ ലീ. നിങ്ങൾ പറയുകയാണെങ്കിൽ ഇങ്ങനെ മാത്രം പറയുക, അള്ളാഹുവേ, ജീവിതം ഖൈറായ കാലത്തോളം എന്നെ ജീവിപ്പിക്കണമേ, മരണം ഖൈറാവുമ്പോൾ എന്നെ മരിപ്പിക്കണമേ. കാരണം സത്യവിശ്വാസികൾക്ക് ഓരോ ജീവിതത്തിന്റെ ഓരോ ദിവസവും അല്ല ഓരോ നിമിഷവും അവർക്ക് അമൽ ചെയ്യാനുള്ള, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള അവസരങ്ങളാണ്. പലപ്പോഴും ചെറിയ പ്രതിസന്ധികൾക്ക് ആത്മഹത്യ ചെയ്യുന്ന പ്രവണത അടുത്ത കാലത്തായിട്ട് ഏറെ കൂടി വരുന്നത് നമുക്ക് കാണാം. നമ്മുടെ സമുദായങ്ങളിൽ തന്നെയുള്ള പല ആളുകളും. എന്നാൽ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ബോധമില്ലായ്മ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിന്റെ പിന്നിലുള്ള കുറ്റവാളികളൊക്കെ വേറെ വിഷയമാണ്. എന്നാൽ അതൊന്നും ഒരിക്കലും സ്വയം ആത്മഹത്യ തിരഞ്ഞെടുക്കാനുള്ള കാരണമല്ല വിശ്വാസികൾ. കാരണം സത്യവിശ്വാസികൾക്ക് അറിയാം ഇതിന് ശേഷമുള്ളത് അതിനേക്കാൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നതാണ്. മരണത്തോടു കൂടി ആ സക്കറാത്ത് മുതൽ ജീവിതത്തിന്റെ അവസാനത്തിൽ ദുനിയാവിൽ നിന്നുള്ള അവസാനത്തെ ആ ഘട്ടം, ആഖിറത്തിലേക്കുള്ള ആരംഭം, അതുപോലെ ഖബറിയ ജീവിതം, ബർസഖിയായ ജീവിതം, അവിടെ മുൻകർ നക്കീറിന്റെ ചോദ്യങ്ങൾ, അതിന് ഉത്തരം പറയുന്നവർക്കുള്ള അനന്തരഫലങ്ങൾ, ഉത്തരം പറയാത്തവർക്കുള്ള ശിക്ഷകൾ, ശേഷം പരലോകം, ഹിസാബ്, അതെല്ലാം ചിന്തിക്കുമ്പോൾ ഒരിക്കലും അള്ളാഹു ഹറാമാക്കിയ ആത്മഹത്യയെ ഒരാളും തെരഞ്ഞെടുക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആഖിറത്തിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിനെ കുറിച്ചുള്ള യഖീന് നഷ്ടപ്പെടുമ്പോഴാണ് എങ്ങനെയെങ്കിലും ഞങ്ങളെ അവസാനിപ്പിച്ചാൽ പിന്നെ സമാധാനമായല്ലോ എന്നുള്ള ചിന്ത വരുന്നത്. നേരെ മറിച്ച് ഒരു സത്യവിശ്വാസി മരണത്തെ ഓർക്കുന്നത് അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്.
മുൻഗാമികൾ പറഞ്ഞായിട്ട് കാണാം, മരണത്തെ ഓർക്കുന്ന ആളുകൾക്ക് അവർക്ക് പെട്ടെന്ന് തൗബ ചെയ്യാനുള്ള തഅജീലു തൗബ, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെടും. നമ്മൾ മരണത്തെ ധാരാളമായിട്ട് ഓർക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ബലഹീനതകൾ കൊണ്ടോ ദേഹേച്ഛകൾ കൊണ്ടോ പിശാചിന്റെ പ്രേരണകൾ കൊണ്ടോ ഒക്കെ ചെയ്തു പോകുന്ന പാപങ്ങൾ ഉണ്ടാകും. എല്ലാവരും മനുഷ്യരാണ്, പല പാപങ്ങളും നമ്മൾ ചെന്ന് ചാടുന്നുണ്ടാകും. അവിടെ ഇല്ല, ഈ മരണം ഏത് സമയം എന്റെ അരികിലേക്ക് വരാം, അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ആ ഒരു സമയത്തെക്കുറിച്ചുള്ള ചിന്ത തൗബ ചെയ്യാൻ പ്രേരിപ്പിക്കും, തഅജീലു തൗബ. രണ്ടാമത്തെ കാര്യം ഖനാഅത്ത് ഉണ്ടാകും. അൽ ഖനാഅത്തു ബിൽ ഖലീൽ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ തൃപ്തി അനുഭവപ്പെടും. കാരണം ഏതായാലും ഇത് വളരെ കുറഞ്ഞ ദിവസങ്ങളാണ്, ഏത് സമയവും ഈ ദുനിയാവ് വിട്ട് പോകാനുള്ളവരാണ്. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ സംതൃപ്തി അനുഭവപ്പെടും. മൂന്നാമത്തെ കാര്യം നശാഅത്തു ഫിൽ ഇബാദ, ഇബാദത്തിൽ നല്ല ആവേശമുണ്ടാകും. വളരെ നേരത്തെ സുബഹി ബാങ്ക് കേൾക്കുമ്പോൾ കുറച്ചും കൂടി കിടന്നുറങ്ങാം, സൂര്യത്തിന് മുമ്പ് എഴുന്നേറ്റ് നിസ്കരിച്ചാൽ മതിയല്ലോ എന്ന ചിന്ത വരുന്നതിന് പകരം ഇന്നത്തെ ഒരു സുബഹിയുടെ ജമാഅത്ത് എനിക്ക് നഷ്ടപ്പെട്ടാൽ, പക്ഷേ ഒരു പക്ഷേ നാളെ സുബഹിയുടെ സമയത്ത് ഞാൻ ഉണ്ടാവി ഉണ്ടാവില്ല എങ്കിൽ എന്റെ അവസാനത്തെ സുബഹി ജമാഅത്തായിരിക്കും. സുബഹി ജമാഅത്തായി നമസ്കരിച്ചവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്, എഴുന്നേറ്റ് പോകാനുള്ള ഒരു പ്രേരണ ഉണ്ടാകുന്നു. അങ്ങനെ ഓരോ ഇബാദത്തുകൾക്കും നമുക്ക് നശാത്ത് അനുഭവപ്പെടും, ഉന്മേഷം അനുഭവപ്പെടും. കാരണം മരണത്തോടുകൂടി പിന്നെ ഇബാദത്തുകൾ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ്. ഒരു താബിഈങ്ങളിൽപ്പെട്ടൊരു വനിത ആയിഷ റളിയല്ലാഹു അൻഹയുടെ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സിന് വല്ലാത്ത കടുപ്പം അനുഭവപ്പെടുന്നു. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിന്റെ ഇൻവൈറ്റേഷൻ അയച്ചപ്പോൾ ബഹുമാന്യനായ അബ്ദുറസാഖ് സ്വലാഹി ഒരു ക്യാപ്ഷൻ അയച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത്തരം സദസ്സുകൾ കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ കടുപ്പം, നമ്മൾ നമ്മുടെ തിന്മകൾ കൊണ്ട് ദുനിയാവിൽ നമ്മളിങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആർക്കും അനുഭവപ്പെടുന്ന ആ കസുവത്ത്, ആ കടുപ്പം കൂടിപ്പോയാൽ വലിയ അപകടമാണ്. പിന്നെ നന്മ മനസ്സിലാക്കാനോ തിന്മയിൽ വിട്ടു നിൽക്കാനോ സത്യം ഉൾക്കൊള്ളാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ആ കസുവത്തിനെ കുറിച്ചുള്ള ഉത്കണ്ഠ മുൻഗാമികൾക്കുണ്ടായിരുന്നു. അവരൊന്ന് ആയിഷ റളിയല്ലാഹു പറയുകയാണ്, ഇന്നി ലഅജിദു ഖസ്വതൻ ഫീ ഖൽബി, എന്റെ മനസ്സിൽ ചില സമയത്ത് വല്ലാത്ത കസ്വത്ത് അനുഭവപ്പെടുന്നു, കടുപ്പം അനുഭവപ്പെടുന്നു. ഖുർആൻ ഓതുമ്പോൾ അല്ലെങ്കിൽ നമസ്കരിക്കുമ്പോഴൊന്നും വേണ്ടത്ര ഒരു ഖുശൂഅ് ലഭിക്കുന്നില്ല. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് അക്സിരി ദിക്റൽ മൗത്ത് ഫഇന്നഹു യുറഖിഖുൽ ഖൽബ്. നിങ്ങൾ മരണത്തെ ധാരാളമായി ഓർക്കുക, അത് മനസ്സിനെ മനസ്സിനെ മാർദ്ദവമുള്ളതാക്കും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ വന്നിട്ട് അവരോട് നന്ദി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ആ വസിയത്ത് സ്വീകരിച്ചു, എനിക്കിപ്പോൾ മനസ്സിന് വല്ലാത്ത മാർദ്ദവം അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഈമാനികമായ ഉന്മേഷം അനുഭവപ്പെടുന്നുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പെട്ടെന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മളിപ്പോൾ കൂടുതലായിക്കൊണ്ട് കേട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, അടുത്ത ദിവസങ്ങൾ വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ പെട്ടെന്ന് അവർ മരണപ്പെടുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മളവിടെ മരണത്തെക്കുറിച്ച് കേൾക്കുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ പ്രാർത്ഥനകൾ അയക്കുന്നു, മയ്യത്ത് നമസ്കാരത്തിന്റെ ലൊക്കേഷൻ അയക്കുന്നു, ഏത് പള്ളിയിലാണ് ജനാസ നമസ്കാരം, മക്ബറയുടെ ലൊക്കേഷൻ എവിടെയാണ്, ബന്ധപ്പെട്ട ആളുകളൊക്കെ നമ്മൾ അറിയിക്കുന്നു. അടുത്ത ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ആ സംഭവം തന്നെ മറന്നു പോകുന്നു. എന്നാൽ മുൻഗാമികളൊക്കെ മരണത്തിന്റെ വാർത്തകൾ കേൾക്കുമ്പോൾ അവർ പറയാറുണ്ടായിരുന്നു, ഇദാ ദക്കർതുമുൽ മൗത ഫഅഇദ്ദ നഫ്സക മിൻഹും ഫഅഇദ്ദ നഫ്സക മിൻഹും. നീ മരണപ്പെട്ടവരെ കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നീ അവരിൽപ്പെട്ട ഒരാളാണെന്ന് നീ കണക്ക് കൂട്ടണം. ഇന്നക മയ്യിത്തുൻ വഇന്നഹും മയ്യിത്തൂൻ, തീർച്ചയായും നിങ്ങൾ മരിക്കും, അവർ മരിക്കുന്നവരാണെന്നുള്ള ആയത്ത് ഓതിയിട്ട് അവർ പറയുമായിരുന്നു, ആ മരണപ്പെട്ട ആൾ നീയാണെങ്കിൽ എന്ന് നീ സങ്കല്പിച്ചു നോക്കണം. അവിടെ അമല് ചെയ്യാനുള്ള ആ അവസരം നഷ്ടപ്പെടുകയാണ്. പിന്നീട് അങ്ങോട്ട് ചോദ്യങ്ങളും ബർസഖിയായ അവസ്ഥകളുമാണ്. മൻ മാത ഖാമത് ഖിയാമത്തുഹു. ഒരുപാട് സലഫുകളിൽ നിന്ന് മൂന്നോ നാലോ മുൻഗാമികളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട വാചകമാണ് മൻ മാത ഖാമത് ഖിയാമത്തുഹു. ഖിയാമത്ത് നാളെ കുറിച്ച് നിങ്ങൾ പല ചർച്ചകളും നടത്തുന്നു, എന്നാൽ യഥാർത്ഥത്തിൽ ഒരാൾ മരിച്ചാൽ അതോടുകൂടി അവന്റെ ഖിയാമത്ത് നാൾ ആരംഭിക്കുകയാണ്. അല്ലാഹു ഖുർആൻ പറയുന്നുണ്ട്, ലഖദ് കുന്ത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. നീ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ആ കാര്യങ്ങൾ അവഗണിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു, നീ അശ്രദ്ധയിലായിരുന്നു.
ഫകശഫ്നാ അൻക ഗിതാഅക്, ആ മൂടി ഇതാ ഇന്ന് നീക്കപ്പെടുകയാണ് മരണത്തോടു കൂടി. ഫബസറുകൽ യൗമ ഹദീദ്, ഇന്ന് നിന്റെ കാഴ്ച നല്ല മൂർച്ചയുള്ളതായിരിക്കും. കാണാത്ത ഒരുപാട് കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. മലക്കുകളെ കാണുന്നു. സക്രാത്തുൽ മൗത്തുമായി ബന്ധപ്പെട്ട അവസ്ഥകളിൽ മലക്കുൽ മൗത്തിന്റെ കൂടെ വരുന്ന റഹ്മത്തിന്റെയോ അദാബിന്റെയോ മലക്കുകളെ കാണുന്നു. അവിടുന്ന് അങ്ങോട്ടുള്ള അവസ്ഥകൾ അനുഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ മരണപ്പെട്ട ആളുടെ സ്ഥാനത്താണെങ്കിലോ എന്ന് ഓർക്കണം. ഹസൻ ബസീർ റഹിമഹുള്ളയുടെ അരികിലേക്ക് ആരെങ്കിലും മരണവാർത്തയുമായി വന്നാൽ അദ്ദേഹം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. മരണപ്പെട്ട ആൾക്ക് വേണ്ടി ദുആ ചെയ്യും. എന്നിട്ട് കൂടെയുള്ള കൂട്ടുകാരോട് പറയും, ഞാനായിരുന്നെങ്കിൽ ഞാനായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു, അമല് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ശേഷം ഒരുപാട് ദിവസം അദ്ദേഹം അമലുകൾ അധികരിപ്പിക്കും. ഇന്നി കിത്തു അൻ അകൂന സവാബുൽ മുഖ്തതഫ്, കൂട്ടം കൂട്ടമായ ആളുകൾ ആളുകൾ മരണപ്പെടുന്നു, മലക്കുൽ മൗത്ത് ഓരോരുത്തരെ പിടിച്ചുകൊണ്ടു പോകുന്നു, ഞാനും അതിൽ പെട്ടുപോകാറായിരിക്കുന്നു. അങ്ങനെ ഹസൻ ബസർ റഹിമഹുള്ളയുടെ പിന്നീടുള്ള ഒരുപാട് ദിവസങ്ങൾ അദ്ദേഹം ധാരാളം അമലുകൾ അധികരിപ്പിക്കും. നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രതികരണം, ഒരു പ്രതിഫലനം ഉണ്ടാകുന്നുണ്ടോ? പറയുന്ന എന്റെ നിങ്ങളുടെയൊക്കെ അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മള് അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ നമ്മൾ മറന്നു പോവുകയാണ്. പിന്നീട് നമ്മൾ നമ്മുടേതായ അശ്രദ്ധയിലേക്ക് വീണ്ടും മടങ്ങിപ്പോവുകയാണ്. എന്നാൽ ധാരാളമായി നാം ഈ മരണത്തെ ഓർക്കേണ്ടതിന് കാരണം ഏത് സമയവും നമ്മിലേക്ക് വരാനുള്ള അതിഥിയാണത്. സമ്മതം ചോദിക്കാതെ, പ്രത്യേകമായ അപ്പോയിന്റ്മെന്റുകൾ എടുക്കാതെ ഏത് നിമിഷവും നമ്മിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ, അള്ളാഹുവിന്റെ ദൂതൻ മലക്കുൽ മൗത്ത് വരാം. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിന്റെ സുദീർഘമായ ഒരു ഹദീസിൽ കാണാം, അൻസാരികൾപ്പെട്ട ഒരു സഹാബി മരണപ്പെട്ടപ്പോൾ മദീനയിലെ ബഖീ ഖബർസ്ഥാനിൽ ഖബറിങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നുണ്ട്. അവിടുത്തെ കയ്യിൽ ഒരു മരത്തിന്റെ കഷ്ണമുണ്ട്, ഒരു മരക്കൊമ്പുണ്ട്. അതിൽ അതുകൊണ്ട് ഇങ്ങനെ മണ്ണിൽ കുത്തിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഇരുന്ന് കരയുകയാണ്. ഫബക്കാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ബല്ല സറ. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു പറയുന്നു, അവിടുന്ന് കരഞ്ഞു കരഞ്ഞു അവസാനം അവിടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്ന താഴെയുള്ള മണ്ണ് നനഞ്ഞു പോയി, അത്രത്തോളം കരഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യാ ഇഖ്വാനി ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു, എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ദിവസത്തിന് വേണ്ടി ഒരുങ്ങുക, ഇങ്ങനെയുള്ള ദിവസത്തിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. ശേഷം മുഅ്മിനായ മനുഷ്യന്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞു, ഇദാ കാന അബ്ദുൽ മുഅ്മിനു ഫീ ഖിതാഇ ദുനിയാ വഇഖ്ബാലിൻ അലൽ ആഖിറ. മുഅ്മിനായ ഒരു മനുഷ്യൻ ദുനിയാവിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ, ആഖിറത്തിലേക്ക് മുന്നിട്ട് പോകുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ അവന്റെ അരികിലേക്ക് വരികയാണ്. മലക്കുൽ മൗത്തിന്റെ കൂടെ റഹ്മത്തിന്റെ മലക്കുകളാണ്. അവർ വളരെ സുമുഖന്മാരായ, കണ്ടാൽ ഏറെ സമാധാനം തോന്നുന്ന, സന്തോഷം തോന്നുന്ന അവസ്ഥയിലുള്ള മലക്കുകൾ. അവരെ കുറിച്ചാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ഞങ്ങളുടെ റബ്ബ് അല്ലാഹുവാണെന്ന് പറഞ്ഞവർ അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കാതെ, അള്ളാഹുവിന്റെ ഇബാദത്തിൽ ഒരംശം പോലും അള്ളാഹു ഇല്ലാത്തവർക്ക് അർപ്പിക്കാതെ യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് റബ്ബിനെ അംഗീകരിച്ചു. സുമ്മസ്തഖാമു, പിന്നെ നേരെ ചൊവ്വെ ജീവിച്ച ആളുകൾ ഹറാമും ഹലാലും സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വില വെച്ചുകൊണ്ട് പരമാവധി അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ വേണ്ടി പ്രവർത്തിച്ച് പ്രയത്നിച്ച് ഇസ്തിഖാമത്തോടുകൂടി ജീവിച്ച, ദുർബലമായ നിമിഷങ്ങളിൽ തിന്മ സംഭവിച്ചാൽ തൗബ ചെയ്ത് മടങ്ങിക്കൊണ്ട് ആ പാതയിൽ മുന്നോട്ട് പോയ ആളുകൾ, അവർക്കുള്ള പ്രത്യേകത തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരുടെ അരികിലേക്ക് ഇറങ്ങി വരികയാണ്. അല്ലാ തഖാഫു വലാ തഹ്സനു. മരണസമയത്ത് രണ്ട് സമ്മിശ്ര വികാരങ്ങൾ ഉണ്ടാവും. രണ്ട് സമ്മിശ്ര വികാരങ്ങൾ ഉണ്ടാകും ഒരു മരണം സക്രാത്തിലാകുന്ന ഒരു മനുഷ്യന്. ഒന്ന്, വരാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ചുള്ള വല്ലാത്ത പേടിയാണ്. കാരണം മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ദുനിയാവിലേക്ക് വരുമ്പോൾ ദുനിയാവിനെ കുറിച്ച് നമുക്കൊരു ധാരണയുമില്ലായിരുന്നു. എന്നാൽ ദുനിയാവിൽ നിന്ന് ബർസഖിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ല ധാരണയുണ്ട്. ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. ആ മൂടി അള്ളാഹു നീക്കും, പലതും നേരിട്ട് കാണും, അവസ്ഥകൾ മാറി മറിയും. ജീവിതത്തിൽ ചെയ്തു പോയ ഓരോ തിന്മകളും നമ്മുടെ മുന്നിൽ അതിങ്ങനെ പ്രവേശിച്ചുകൊണ്ട് നമ്മൾ കാണാൻ തുടങ്ങും. ആ സമയത്താണ് അവരുടെ ആശ്വാസവാക്കുകൾ, അല്ലാ തഖാഫു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനു, നമ്മൾ വിട്ടേച്ചു പോകുന്ന കുടുംബത്തെക്കുറിച്ചുള്ള ദുഃഖം, ആ വിഷമം അതും വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫിഹാ മാ തഷ്തഹി അൻഫുസുകും വലക്കും ഫിഹാ മാ തദ്ദഊൻ. മലക്കുകൾ അവരെ ആശ്വസിപ്പിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരാണ് ദുനിയാവിലും ആഖിറത്തിലും. ആ സ്വർഗത്തിൽ നിങ്ങൾ ആശിക്കുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും. നുസുലം മിൻ ഗഫൂരിർ റഹീം, പരമകാരുണികന്റെ സൽക്കാരം. അവിടെ ആ മലക്കുകൾ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടാണ് ആ മനുഷ്യന്റെ റൂഹിനെ സ്വീകരിക്കുന്നത്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർദിയ, വളരെ ആശ്വാസമടഞ്ഞ സമാധാനമടഞ്ഞ ആത്മാവേ എന്നുള്ള വിളിയോട് കൂടിയാണ് മടങ്ങുന്നത്. എന്നാൽ രണ്ടാമത്തെ ആളാകട്ടെ, ഇദാ കാൽ അബ്ദുൽ കാഫിറു ബിൽ ബിൻഖിതാഇ മിന ദുനിയാ വഇഖ്ബാലിൻ അൽ ആഖിറ. മോശപ്പെട്ട മരണത്തെക്കുറിച്ച് അതേ ഹദീസിൽ തന്നെ കാണാം. മലക്കുൽ മൗത്തിന്റെ കൂടെ വരുന്ന മലക്കുകളാകട്ടെ ഭീകരരൂപികളാണ്, പേടിപ്പെടുത്തുന്നവരാണ്. അവരുടെ കയ്യിലുള്ളത് ക- കരിമ്പടമാണ്, അതുപോലെ തന്നെ ദുർഗന്ധം വമിക്കുന്ന രൂപത്തിലുള്ള അവസ്ഥകളാണ്. ആദ്യത്തെ ആൾക്ക് വളരെ നല്ല അവസ്ഥയിൽ ഓരോ ആകാശലോകത്തും അയാൾക്ക് സ്വാഗതം ബോധിക്കൊണ്ടാണ് ഇല്ലിയീനിൽ അയാളുടെ റൂഹിനെത്തിച്ചതെങ്കിൽ, രണ്ടാമത്തെ ആളുടെ ആ ആത്മാവുമായി ചെല്ലുമ്പോൾ ആ ആകാശലോകത്ത് നിന്ന് തുറക്കപ്പെടാത്ത മാ ഹാദിഹി നഫ്സുൽ ഖബീസ, ഇതെത്ര മോശപ്പെട്ട ആത്മാവാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തള്ളപ്പെടുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിമിസ്ലി ഹാദാ ഫഅഇദ്ദു, ഇതിനു വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. നമ്മൾ ആ മരണത്തെ ഓർക്കേണ്ടതുണ്ട്. ജീവിത തിരക്കുകൾക്കിടയിൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് റഹിമഹുല്ലാ അബൂ ഹാസിം റഹിമഹുല്ലാ ഒരിക്കൽ ചോദിച്ചു, മാലനാ നക്റഹുൽ മൗത്ത്, അബൂ ഹാസിം, എന്തുകൊണ്ടാണ് നമുക്ക് മരണത്തോട് ഒരു വെറുപ്പ് തോന്നുന്നത്? അദ്ദേഹം പറഞ്ഞു, ലിഅന്നകും അമ്മർതുമുദ് ദുനിയാ വഖറബ്തുമുൽ ആഖിറ ഫതക്റഹൂന അൻ തഖ്റുജൂ മിനൽ ഉംറാനി ഇലൽ ഖറാബ്. അതാണ് സത്യം. നിങ്ങൾ ദുനിയാവിനെ നിങ്ങൾ ഉഷാറാക്കി, നിങ്ങൾ നല്ല കെട്ടിപ്പടുത്തു, ആഖിറത്തിനെ നിങ്ങൾ നശിപ്പിച്ചു. ഒന്നും അവിടെ നമ്മൾ സമ്പാദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല അഭിവൃദ്ധിയിൽ നിന്ന് ഖറാബിലേക്ക്, ഒന്നുമില്ലായ്മയിലേക്ക് പോകാൻ നിങ്ങൾ പേടിക്കുന്നു. മരണത്തെ ധാരാളമായി ഓർക്കാനും ജീവിതത്തിന്റെ ഏത് മേഖലകളിലും അതുവഴി ലഭിക്കുന്ന മൂന്ന് അനുഗ്രഹങ്ങളായിട്ടുള്ള ഇവിടെ പറയപ്പെട്ട തൗബ, പെട്ടെന്ന് തൗബ ചെയ്യൽ, അതുപോലെ തന്നെ ഇബാദത്തിൽ ഉന്മേഷമുണ്ടാകൽ, ലഭിച്ചതിൽ സംതൃപ്തി ഉണ്ടാകൽ, ആ മൂന്ന് അനുഗ്രഹങ്ങൾ നേടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മര- മരണത്തിന്റെ അവസ്ഥയെത്തുമ്പോൾ മുഅ്മിനീങ്ങളുടെ സാലിഹീങ്ങളുടെ റൂഹിനെ പിടി പിടിക്കുന്ന ഒരു പാനപാത്രത്തിൽ നിന്ന് ജലമുറ്റി വീഴുന്നത് പോലെ എളുപ്പത്തിൽ എന്ന് പറയപ്പെട്ട രൂപത്തിൽ റൂഹിനെ ഏൽപ്പിക്കുന്ന ആ സൗഭാഗ്യവാന്മാരെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രയാസകരമായ മരണത്തിന്റെ സക്രാത്തിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിന്റെ സംതൃപ്തി നേടിക്കൊണ്ട് ജീവിക്കാനും ഈ ജീവിതം ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ നബിയിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.